പയ്യന്നൂർ നഗരസഭയിൽ അഴിമതിയും കെടുകാര്യസ്ഥതയുമാണെന്ന് ആരോപിച്ച് U D F Payyanur municipal committee നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കെ പി സി സി അംഗം റിജിൽ മാക്കുറ്റി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
യു ഡി എഫ് പയ്യന്നൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. സെന്റ് മേരീസ് സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ കവാടത്തിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഇതേ തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവുമുണ്ടായി. March K P C C അംഗം റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങളായി നഗരസഭാ ഭരണം കൈയാളിയിട്ടും നാടിനുവേണ്ടി ഒരു വികസന പദ്ധതിയും നടപ്പിലാക്കാൻ സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. നടപ്പിലാവാത്ത പുതിയ ബസ് സ്റ്റാൻഡും സ്റ്റേഡിയവും പറഞ്ഞ് ജനത്തെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഉദ്ഘാടന പ്രസംഗത്തിൽ റിജിൽ മാക്കുറ്റി കുറ്റപ്പെടുത്തി.
മുഖ്യമന്ത്രി പിണറായി വിജയൻ എം എൽ എ ആയ മണ്ഡലത്തിലെ എന്തുകൊണ്ട് ഒരു സ്റ്റേഡിയം നിർമ്മിക്കാൻ ഇത്ര കാലമായും മുപ്പത്തിയാറ് കൊല്ലമായും ഇവിടെ തറക്കല്ലിട്ടിട്ട് അതിന്റെ പണി പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്തിനാണോ നഗരസഭയിൽ ഇത് ഭരിക്കുന്നത്? ഇവിടെ ആൺകുട്ടികളുണ്ട്. നിങ്ങൾ നാട്ടിലെ ജനങ്ങൾ ഒന്ന് തീരുമാനിക്ക്. യു ഡി എഫിനൊന്ന് അധികാരമേൽപ്പിക്ക്. പയ്യന്നൂർ ഭരണം എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാൻ കഴിവുള്ളവരുണ്ട്. തർക്കമില്ല. ഈ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കണം.
U D F municipal chairman A Rupesh അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് സംസ്ഥാന vice president C K Muhammad Ali മുഖ്യ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ്, മുസ്ലിം ലീഗ് ജില്ലാ general secretary K T Sahadulla, S A Shukkur Haji, V K F Shafi, K K Phalgunan, P Ratnakaran, P P Subhash, K V Krishnan, advocate D K Gopinath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.